ഹായ് മക്കളെ, എന്തൊക്കെയാണ്? പേടിയോടുകൂടി നിൽക്കുന്ന ഒരു സമയമാണ് എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ രീതിയിലൊരു തമ്പ് കൊടുത്തത്. S S L C plus one plus two എക്സാമിനെ പറ്റി പേടിക്കുന്ന കുട്ടികൾ മാത്രം ഈ വീഡിയോ കാണുക. ഒന്നാമത്തെ കാര്യം ഞാൻ പറയാണ്, ടെൻഷൻ എന്ന് പറയുന്നൊരു കാര്യം ആർക്കാ ഉണ്ടാവുക നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കുറച്ചൊക്കെ പഠിച്ച കുട്ടികൾക്കാണ്. അതായത് ഒന്നും പഠിക്കാത്ത കുട്ടിക്ക് ഒരു ടെൻഷനും ഉണ്ടാവില്ല, എല്ലാം പഠിച്ച കുട്ടികൾക്കും ഒരു ടെൻഷനും ഉണ്ടാവില്ല. ഇതിനിടയിൽ കുറേ കാര്യങ്ങൾ പഠിച്ചൊരു വിദ്യാർത്ഥിക്കായിരിക്കും ഏറ്റവും കൂടുതൽ ടെൻഷൻ ഉണ്ടാവുന്നത്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ പഠിച്ച് തുടങ്ങി ലാസ്റ്റ് സമയത്തേക്ക് പഠിച്ചു തുടങ്ങിയ സമയത്ത് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. സോ എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊരു ഭയം പല ആളുകൾക്കും ഉണ്ട്. ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് തോന്നുന്നെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങൾ സ്പെഷ്യലായിട്ട് പറയാനുള്ളത് S S L C plus one plus two കുട്ടികളോട് പ്രത്യേകിച്ച് പറയാനുള്ളത്, മാത്തമാറ്റിക്സിൻ്റെ കാര്യത്തിൽ ഒട്ടുമിക്ക കുട്ടികൾക്കും പേടിയാണ്. അതിന് കൃത്യമായിട്ട് ചാപ്റ്റേഴ്സിൻ്റെ വെയിറ്റേജ് അറിഞ്ഞുകൊണ്ട് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് ഈസി ആയിട്ട് മാറും. ആ എസ് എൽ സിൻ്റെയും പ്ലസ് വണ്ണിൻ്റെയും പ്ലസ് ടുവിൻ്റെയും ചാപ്റ്റർ വൈസ് വെയിറ്റേജ് നമുക്ക് നമ്മുടെ യൂട്യൂബ് ചാനൽ അവൈലബിൾ ആണ്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ പഠിക്കുന്ന സമയത്ത്, പത്താം ക്ലാസ് പഠിക്കുന്ന സമയത്ത് എൻ്റെ പ്രിൻസിപ്പാൾ വന്നിട്ട് പറയാണ്, ഒരു സെൻറ്റൻസ് പറഞ്ഞു. ഞാൻ ഇപ്പോഴും ഓർത്ത് വെക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും എന്നെ അത് ഉള്ളിൽ തറച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ടെൻഷൻ രണ്ട് തരത്തിലാണ്. ഒന്ന് ഉറപ്പായിട്ടും മാറും എന്നുള്ളൊരു സാധനം, അതായത് താൽക്കാലികവും ഒന്ന് പെർമനൻറ്റും എന്ന് പറയാം. ടെമ്പററി ആൻഡ് പെർമനൻറ്റ് ടൈപ്പാണ് ടെൻഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നമ്മുടെ ഫാമിലിയിൽ അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആരെങ്കിലുമൊക്കെ നമുക്ക് പിരിഞ്ഞുപോയി അല്ലെങ്കിൽ മരണപ്പെട്ടു എന്ന് വിചാരിക്കാം. അത് കാലാകാലവും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇൻസിഡൻറ്റ് വരുന്ന സമയത്തൊക്കെ നമ്മളെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതൊരിക്കലും മാറാൻ പോകുന്നില്ല. അതൊരു പെർമനൻറ്റ് ടെൻഷനാണ്, അല്ലെങ്കിൽ ഒരു പേടി ഭയമാണ്. രണ്ടാമത്തേത് നമ്മുടെ എക്സാമുകൾ, നമ്മൾ എന്തെങ്കിലും കലോത്സവ പരിപാടികൾക്ക് പോവുക, എന്തെങ്കിലും മത്സരങ്ങൾക്ക് പങ്കെടുക്കുക. ആ മത്സരങ്ങൾക്കൊക്കെ പങ്കെടുക്കുന്ന സമയത്ത് ആ ഒരു സമയത്തുണ്ടാകുന്ന ടെൻഷൻ ഭീകരമാണ്, അതിഭീകരമാണ് അല്ലേ? ഇപ്പോൾ റിസൾട്ടിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു, നമ്മൾ വിചാരിച്ച റിസൾട്ട് കിട്ടുമോ ഇല്ലയോ. അങ്ങനെ ആ റിസൾട്ടൊക്കെ വന്നതിന് ശേഷം ഒരാഴ്ച അല്ലെങ്കിൽ ഒന്നര ആഴ്ച അത് കഴിഞ്ഞാൽ നമ്മൾ അതൊക്കെ മറക്കും. എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം. ഒരുപാട് ഇൻസിഡൻസുകൾ നമുക്കുണ്ടായിട്ടുണ്ട്. ഇന്നിപ്പോൾ ഞാൻ ക്രിക്കറ്റ്, ഞാൻ ഭയങ്കര ക്രിക്കറ്റ് കളിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ ക്രിക്കറ്റ് കളിക്കാൻ പോയ സമയത്ത് ഞാൻ കുറച്ച് റൺ എടുത്തപ്പോൾ ഔട്ടായി. എങ്ങനെ ഔട്ടായി എന്നൊരു പിടുത്തം, അതായത് എനിക്ക് അത്രയും ടെൻഷനാണ്, എങ്ങനെ ഔട്ടായി, ഭയങ്കര ഒരു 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 സുഖമില്ലായ്മ, മൈൻഡൊക്കെ മാറി. പക്ഷേ ഈ ഒരു കാര്യം ഞാൻ അടുത്ത ആഴ്ച വരെ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം വരെ എൻ്റെ ആ ഒരു ടെൻഷൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ രണ്ട് കാര്യം നമുക്ക് കൃത്യമായിട്ട് അറിയുന്ന കാര്യമാണ്. അതായത് താൽക്കാലിക ടെൻഷൻ കുറച്ച് കാലത്തേക്ക് ഉണ്ടാവുന്നുള്ളത് നമുക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. പെർമനൻറ്റ് ടെൻഷനും നമുക്ക് മാറില്ല എന്ന് ഉറപ്പാണ്. അപ്പോൾ ഇത് രണ്ടിനെ പറ്റിയും പറയുകയാണെങ്കിൽ താൽക്കാലിക ടെൻഷൻ നമുക്ക്, അതായത് ഫോർ എക്സാമ്പിൾ നിങ്ങളിപ്പോൾ എക്സാം എഴുതിക്കൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയാണ്. അപ്പോൾ എക്സാമിൻ്റെ സമയത്തുണ്ടാകുന്ന ടെൻഷൻ ഉറപ്പായിട്ടും എക്സാം എഴുതി കഴിഞ്ഞ് ഒരാഴ്ചൻ്റെ ഉള്ളിൽ മാറും. നിങ്ങൾക്കറിയാലോ, നൂറ് ശതമാനം മാറുന്ന ഉറപ്പുള്ളൊരു കാര്യത്തെ പറ്റി നിങ്ങൾ എന്തിനാണ് ടെൻഷൻ അടിക്കുന്നത്? നമുക്ക് മാറുന്ന ഉറപ്പാണ്. നമ്മൾ എക്സാം എഴുതി കഴിഞ്ഞാൽ നമ്മൾ മാറുന്ന ഉറപ്പാണ്. ആ ടെൻഷൻ അടിക്കുന്ന സമയത്ത് കൂടി നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാണെങ്കിൽ അതിൻ്റെ റിസൾട്ട് കൂടി നിങ്ങൾക്ക് കിട്ടും. കുറേ ആളുകളുണ്ട് ടെൻഷൻ അടിച്ചുകൊണ്ട് എക്സാം എഴുതാൻ പറ്റാത്തൊരവസ്ഥയിൽ ഒരുപാട് മക്കൾ മെസ്സേജ് അയക്കുന്നുണ്ട്.
അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. എന്തായാലും മാറും നമുക്ക് ഉറപ്പാണ് നമ്മളെ ടെൻഷൻ. പിന്നെ അതിനെപ്പറ്റി ആലോചിക്കണ്ട, ഉള്ളതുള്ളത് പോലെ സൂപ്പറാക്കി പഠിക്കാൻ നോക്കാം. പിന്നെ പെർമനൻറ്റ് ഒരിക്കലും മാറില്ല എന്ന് നമുക്ക് ഉറപ്പാണ്. മാറില്ല എന്ന് ഉറപ്പുള്ള കാര്യത്തെ പറ്റി നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്താലും മാറില്ല. പിന്നെ നമ്മൾ അതിനെപ്പറ്റി ആലോചിക്കേണ്ട. പണ്ട് കഷണ്ടി എന്തുകൊണ്ട് ഉണ്ടാകുമെന്ന് ചോദിച്ചപ്പോൾ ടെൻഷൻ കൊണ്ടാണ് സാറേ കഷണ്ടി ഉണ്ടാകുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താ ടെൻഷൻ നോക്കുമ്പോൾ അത് കഷണ്ടി വരുമോ എന്നുള്ളതാണ് ടെൻഷൻ എന്ന് പറഞ്ഞു. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ എന്താക്കരുത്, എക്സാമിനെ പറ്റി പേടിക്കരുത് കേട്ടോ. അപ്പോൾ എക്സാം അതിൻ്റെ വഴിക്ക് നടക്കും, നമ്മളെ കൊണ്ടാണ് നമ്മൾ ശ്രമിക്കാമെന്ന് മാത്രമാണ്. സോ ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാ S L C plus one plus two കുട്ടികൾക്കൊക്കെ അയച്ചു കൊടുക്കുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് കുട്ടികൾ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടെങ്കിൽ വളരെയധികം സന്തോഷമുണ്ട്. പറ്റുകയാണെങ്കിൽ ഈ ഒരു അക്കാദമിക് ഇയർ കഴിയുമ്പോഴേക്കും നമുക്കൊരു ഹൺഡ്രഡ് കെ അടിക്കണം എന്നാണ് ആഗ്രഹം. ആഗ്രഹം വെക്കാമല്ലോ. ഓക്കെ, സോ നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ട ക്ലാസ്സുകൾ Xylem class S L C plus one plus two ചാനലൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അവിടേക്ക് വരാവുന്നതാണ്. അവിടെ ഞാനും ഉണ്ടാവും നിങ്ങളുടെ കൂടെ. So it's me Shahid Ramzan from easy maths. Wish you all the best guys. Bye.